വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ പ്രവർത്തിക്കുന്ന നമ്പിക്കൈ ഫാം ഹൗസ് ഓഫ് ഹോപ്പ് സൊസൈറ്റിയുടെ പ്രവർത്തനം പത്തു വർഷങ്ങൾ പിന്നിടുന്നു. സൊസൈറ്റിയിലെ രണ്ട് അംഗങ്ങളുടെ വരുമാനത്തിലാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്.
ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ജോലി ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ജോലി നൽകിയും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഞ്ചോളം ഭവനരഹിതർക്ക് വീടുകൾ വച്ചു നൽകിയും ആദിവാസി മേഖലകളായ വള്ളക്കടവ് സത്രം നിവാസികൾക്ക് സൗജന്യ ആരോഗ്യ സുരക്ഷകൾ ഒരുക്കിയുമാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം. Society director cum chairman Reuben Daniel, Moni Kathiya, farm manager Samuel, agriculture manager Kannan എന്നിവരാണ് സൊസൈറ്റിയുടെ ചുമതലക്കാർ.
ആ, നമ്പിക്കൈ ഫാം ഞങ്ങൾ ഇവിടെ രണ്ടായിരത്തി പതിമൂന്നില് വള്ളക്കടവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നില് ഒരു ഗ്രൂപ്പായിട്ട്, ഒരു യൂത്തായിട്ട് ഇവിടെ വന്നപ്പം ഇതൊരു ഒത്തിരി സാമൂഹ്യ സേവനങ്ങൾക്ക് ആവശ്യകരമായിട്ടൊരു സ്ഥലമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പം അതിന്റെ ഇതിൽ ഞങ്ങളിവിടെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഒത്തിരി സോ ആ, സാമൂഹിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ സോഷ്യൽ വർക്കിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കോവിഡ് സമയത്തും ആ, പിന്നെ ഫ്ലഡ് ആ സമയമാണ് നമ്മൾ ഒത്തിരി വെളിയിൽ ഇറങ്ങി പ്രവർത്തിക്കാനും ഒത്തിരി ആൾക്കാർക്ക് സഹായം ചെയ്യുവാനും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് സാധിച്ചു.
സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ കാർഷിക വികസന വകുപ്പ് വഴി മഴമറ നിർമ്മാണവും അക്വാപോൺ കൃഷി സമന്വയവും ഇവിടെ അനുവദിച്ചിരുന്നു.
സ- ഈ സൈക്കിളിൽ കൂടെയാണ് നമ്മൾ വെജിറ്റബിൾ, ഇപ്പോൾ ഇത് കണ്ടോ, പുതിന. പുതിന ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു, ഇപ്പം നമുക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ സ്മെല്ലും ക്വാളിറ്റിയും നല്ല അടിപൊളിയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ, കഴിഞ്ഞ വർഷമൊക്കെ ടൊമാറ്റോസ്, സ്ട്രോബെറി ഇതൊക്കെ നമ്മളിവിടെ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ, ഈ ഫിഷിനിൽ കിട്ടുന്ന വാട്ടർ, അത് നമ്മളിങ്ങനെ പമ്പ് ചെയ്ത് അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പോയിട്ട് ഇതിൽ നമുക്ക് നല്ല നൈട്രേറ്റ് കിട്ടുന്നുണ്ട്.
ആദിവാസി മേഖലകളിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി ഡി അഡിക്ഷൻ ക്യാമ്പുകൾ, അവയർനെസ് ക്ലാസുകൾ, ട്യൂഷൻ എന്നിവയ്ക്ക് പുറമെ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനായി ചെറിയ പാർക്കും ഇവർ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ആതുര സേവനത്തിന് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന വള്ളക്കടവ് വഞ്ചിവയലിന് സമീപം ആശുപത്രി സ്ഥാപിക്കണമെന്നതാണ് ഇവരുടെ ലക്ഷ്യം.